നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. നേരത്തെ കേന്ദ്രമന്ത്രി സഭയിലേക്ക് suresh gopi ഉടനില്ലെന്ന തരത്തിൽ വാർത്ത പുറത്തു വന്നിരുന്നു. കരാർ ഉറപ്പിച്ച സിനിമകൾ പൂർത്തിയാക്കേണ്ടതുള്ളതിനാൽ തൽക്കാലം മന്ത്രിസഭയിലേക്ക് ഇല്ലെന്ന നിലപാടിലായിരുന്നു suresh gopi. എന്നാൽ മന്ത്രിയായാലേ പറ്റൂ എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. കേരളത്തിൽ നിന്നുള്ള ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ക്യാബിനറ്റ് പദവി തന്നെ നൽകണമെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. എന്നാൽ തന്നെ ഒഴിവാക്കണമെന്നായിരുന്നു suresh gopiയുടെ ആവശ്യം. അവസാനം മോദി നേരിട്ട് വിളിച്ചതോടെ മന്ത്രിയാകാൻ suresh gopi തയ്യാറായി. ബിഗ് ബഡ്ജറ്റുകൾ ഉൾപ്പെടെ നാല് സിനിമകളാണ് suresh gopiക്ക് പൂർത്തിയാക്കാനുള്ളത്. ഇതിൽ പകുതി പൂർത്തിയാക്കിയതും ഉൾപ്പെടും. സിനിമയുടെ ജോലികൾ എല്ലാം തീർക്കാൻ ചുരുങ്ങിയത് രണ്ട് വർഷമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മന്ത്രിസഭയിലേക്ക് എത്തുന്നത് ഇതിന് തടസ്സമാകുമെന്ന ആശങ്ക നേരത്തെ തന്നെ suresh gopi നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു. ഡൽഹിയിൽ നരേന്ദ്രമോദിയും അമിത്ഷായും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് suresh gopiയെ മോദി നേരിട്ട് വിളിച്ചത്. ഉടൻ ഡൽഹിയിലെത്താനാണ് മോദി നിർദ്ദേശം നൽകിയത്. പന്ത്രണ്ട് പതിനഞ്ചിനുള്ള വിസ്താര വിമാനത്തിൽ suresh gopi ബംഗളൂരുവിലേക്കും പിന്നീട് ചാർട്ടേഡ് വിമാനത്തിൽ ഡൽഹിയിലേക്കും പോകാനായിരുന്നു തീരുമാനം. വൈകിട്ട് നാല് മണിക്കുള്ള സൽക്കാരത്തിൽ പങ്കെടുക്കാനായില്ലെങ്കിലും സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് ഡൽഹിയിലെത്താനാണ് ശ്രമം. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കേരള മുഖ്യമന്ത്രിക്കും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാനത്തെ നൂറ്റി പതിനഞ്ച് ബി ജെ പി നേതാക്കൾക്കും ക്ഷണമുണ്ട്. സംസ്ഥാനത്ത് നിന്നുള്ള എം പിമാരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പോകുമോ എന്നത് വ്യക്തമല്ല. കേരള ഹൌസിലാണ് ക്ഷണക്കത്ത് ലഭിച്ചത്. C P M P B യോഗത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ദില്ലിയിലാണ് ഉള്ളത്. ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികൾ, ലോക്സഭാ മണ്ഡലങ്ങളിലെ ചുമതലക്കാർ എന്നിവർക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. അതേസമയം സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതൃത്വത്തിന് ക്ഷണം ലഭിച്ചു. പങ്കെടുക്കുന്ന കാര്യത്തിൽ india സഖ്യ നേതാക്കളുമായി കൂടിയാലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നാണ് വിവരം. ഇതുവരെ കോൺഗ്രസ് നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല.
ഇറങ്ങും ഇറങ്ങും. മൈക്കോണം മൈക്ക് ബാഗെടുത്താ പട്ടി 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 അകത്തോട്ടിരിക്കുകയാണ് കേട്ടോ. കെട്ടി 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 ഇതങ്ങ് വെച്ചേട്ടാ. പട്ടി പൊട്ടി കേട്ടോ. ആ അറിഞ്ഞു പൊന്നോ കടി കടി. ഏയ് അവിടെ ചാടി കടി ചാടി ചാടും. ഞങ്ങളെ ചാടി കടിക്കും.
തൃശ്ശൂരിലെ കെ മുരളീധരന്റെ കനത്ത തോൽവി ഇന്നലെ രാത്രി കെ സി വേണുഗോപാലിന്റെ അധ്യക്ഷതയിൽ ദില്ലിയിൽ ചേർന്ന.
കൊണ്ടുപോയി കേട്ടോ. കരുത്, നമുക്ക് സമാധാനം വേണം. ഒന്നും ആയിട്ടില്ല.
ലൈവാണ്. ഷർട്ട് അടിച്ചു, ഷർട്ട്.
മമ്മൂട്ടി കമ്മിറ്റി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള സിനിമകൾ അദ്ദേഹം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ രണ്ട് വർഷത്തെ ഗ്യാപ്പ് എന്തായാലും അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. ഈ രണ്ട് വർഷത്തെ സമയത്തിനുള്ളിൽ മാത്രമേ ഈ സിനിമകൾ, അതായത് നാലോളം സിനിമകൾ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ കൂടി ആണ് ഇപ്പോൾ ഈ
ലൈവ് ലൈവാണ്.
നിമിഷത്തിനകം തന്നെ സുരേഷ് ഗോപി വീട്ടിൽ നിന്നും ശാസ്താമംഗലത്തേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മന്ത്രിപദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ആശങ്ക എന്തായാലും അല്പസമയത്തിനകം അദ്ദേഹം ഇപ്പോൾ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സുരേഷ് ഗോപിയുടെ മുന്നിൽ എത്തിച്ചേരാൻ കേരളത്തിലുള്ള വലിയൊരു പരിഗണനയായി തന്നെ
ആരാണ് ജനങ്ങൾക്ക് അവർ ആരിലൂടെയാണ് ജനങ്ങൾ ഈ പുതിയ സർക്കാരിന്റെ ഭരണങ്ങളെ അറിയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളം എന്ന വൈകാരികമായ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാകും.
ഇറങ്ങുന്നുണ്ടേ, ഇറങ്ങുന്നുണ്ടേ.
ഇത്തരത്തിൽ വലിയ
ഇവിടെ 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 തരാൻ പറ.
എന്തായാലും വലിയ ആഘോഷത്തിനൊടുവിലാണ് suresh gopi ആ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒടുവിൽ തീരുമാനിച്ചു അല്ലേ suresh gopi? ശ്രീ suresh gopi തീരുമാനിച്ചു അല്ലേ?
അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു.
ഉടനെ ഉടനെത്തുകയാണ്, ഉടനെത്തുകയാണ്.
കേരളത്തിലെ ഉടനെ എത്താൻ പറ. എനിക്ക് ഒന്നുമേ അറിയത്തില്ല.
കേരളത്തിന്റെ മൊത്തം ഒരു അംബാസിഡർ നിലയിലായിരിക്കും ഈ ഒരു പദവി.
അതിപ്പോ ഞാൻ എം പി ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന എം പി ആയിരിക്കും. അതിന്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം യോഗങ്ങളിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു.
Priority priority
എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിക്കുക. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ്. ഉടനെത്താൻ പറഞ്ഞു. പതിനൊന്നരയ്ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
ശ്യാമ ശ്യാമ അദ്ദേഹം തീരുമാനിച്ചു, അദ്ദേഹം അദ്ദേഹം തീരുമാനിച്ചു.
The celebration has to go on. It's a people's celebration. So uh, there's enough room.